കാഞ്ഞാണി സെന്റ് തോമസ് ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് തെക്കേ അമ്പു സമുദായം സാംസ്കാരിക രാവ് സംഘടിപ്പിച്ചു. കാഞ്ഞാണി ശ്രീ ശങ്കര ഷെഡ് സെന്റ് സെബാസ്റ്റ്യൻ നഗറിൽ നടത്തിയ സാംസ്കാരിക രാവ് മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
പരിപാടികളിൽ തെക്കേ ഭാഗത്തുള്ള അമ്പു സമുദായത്തിന്റെ പരിപാടിയാണ് ഇന്നിവിടെ സാംസ്കാരിക രാവ് എന്ന പേരിൽ ഇവിടെ. എനിക്ക് തോന്നുന്നു അടുത്തൊന്നും ഇതുപോലെ ഒരു പരിപാടി നമ്മൾ നടന്ന് കണ്ടിട്ടില്ല. ഏറ്റവും മനോഹരമായി ഈ പ്രദേശത്തുള്ള തെക്കേ സമൂഹത്തിന്റെ, എന്റെ പ്രിയമുള്ള നാട്ടുകാരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടാവുക. നമ്മുടെ ഈ നാട്ടുകാർക്ക് സാംസ്കാരിക രാവ് എന്ന നിലയിൽ ഇവിടെ കുറച്ച് പേര് കലാകാരന്മാർ വന്ന് നമുക്ക് സംഗീത വിരുന്നൊരുക്കുകയാണ്.
ബ്രിൻഡോ നെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. മോഹിനിയാട്ടം നർത്തകി സോന സണ്ണിയെ ചടങ്ങിൽ ആദരിച്ചു. അഡ്വക്കേറ്റ് സന്തോഷ് മണ്ടുമ്പാല, മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ടോണി അത്താണിക്കൽ, അരുൺ തോമസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് സാഗരിക തൃശൂർ അവതരിപ്പിച്ച മ്യൂസിക് ഫ്യൂഷൻ ഗാനമേളയും വിവിധ നൃത്ത നൃത്യങ്ങളും അരങ്ങേറി.
ശോഭയെ കള്ളന്മാർ നടുവിൽ തേജസ്സായി പൊന്മുഖം ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ. കൈയാളി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്നപ്പായേ.
சவக்கு மச்சான இழுக்குதடி. அஞ்சாறு ரூபாய்க்கு மணி மாலை கழுத்துக்கு பொருத்தமிடி. 5-6 ரூபாய்க்கு மணி மாலை.